ലുക്കി, നാ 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 നാ. പെണ്ണേ, പുറത്ത് പോവാ? ഏ, പുറത്തേക്ക് പോവാ? പുറത്തേക്ക് പോവാ? പുറത്തേക്ക് പോയാലോ? ബാ, പോവാ പോവാ, കറങ്ങാൻ പോവാ. ഏ, കറങ്ങാൻ പോവാ. അപ്പം ഞാനും ലുക്കി പെണ്ണും കൂടി കറങ്ങാൻ പോവാണ്. ലുക്കി ലുക്കി ബാ, പോവാ പോവാ പോവാ. ആ, ഞങ്ങൾ പോവാണ് കേട്ടാ. പോവാം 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 പോവാം. ഇരിക്കെ, സിറ്റ് സിറ്റ് സിറ്റ്. ആ, ഗുഡ് ഗേൾ. അവിടേക്കാ. നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്ന് ലുക്കിക്ക് പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാലത്തൊട്ട് നല്ല മഴയായിരുന്നു. ഇപ്പം മഴയൊന്ന് തോർന്ന്. അപ്പം ലുക്കിക്ക് കറങ്ങാൻ പോണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വ്യൂ. ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല രസമാണ് കാണാനായിട്ട്. ഇന്ന് ഞങ്ങൾ അതുവരെ പോകും കേട്ടോ. ഞങ്ങൾ ആ പാലം വരെ പോവും. വാ ലുക്കി, കമാ, പാലത്തമ്മയ്ക്ക് പോവാം. വാ. എങ്ങോട്ടാ? എന്തേ എന്തേ എന്തേ? അയ്യോ, ലുക്കിക്ക് എന്തോ ഒരു മണടിച്ചിട്ടുണ്ട്. അവളങ്ങോട്ട് പോണില്ല. ഇനി വല്ല പുലി എങ്ങനെ ഉണ്ടാവും അവിടെ? എന്നിട്ടാ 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 എന്നിട്ടാ? ആ, എന്താ എന്താ? ഏ, എന്താ പറ്റിയേ? ബാ.
പോവാ. എന്തോ ഉണ്ടല്ലോ ഇവിടെ, എന്തോ ഒരു സംഭവം ലുക്കിക്ക് മണത്തിട്ടുണ്ട് കേട്ടാ. ദേ എന്നെയും കൊണ്ട് പോണു. എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ട് പോണേ? അപ്പിടുന്നില്ലേ? എങ്ങോട്ട് പോണേ? ഏ, എന്ത് സംഭവം? എന്ത് സംഭവം? ഏ, സീരിയസ് ആണല്ലോ പെണ്ണ്, സീരിയസ് ആണല്ലോ. What happened? അവൾക്ക് ഇന്ന് പുറത്തിറങ്ങിയപ്പോൾ എന്തോ ഒരു സംഭവം മണത്തിട്ടുണ്ട്. അവൾക്ക് തീരെ സമാധാനം ഇല്ല. എന്താ സംഭവം എന്നുള്ളത് മനസ്സിലാവില്ല. പക്ഷെ ആൾക്കൊരു സുഖമില്ല. എന്ത് പറ്റിയേ ലുക്കിയേ? ആ, എന്തോ അവിടെ ഉണ്ട്, കണ്ടുപിടിച്ച പോയിട്ട് എന്നൊരു സംഭവം എന്നറിയണല്ലോ. CBI ലുക്കി കഥ. അവിടെ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടാ. സംഭവം അതെന്താണെന്ന് വെച്ചാൽ അത് പേടിച്ചിട്ടാണ് നമ്മുടെ ലുക്കി പെണ്ണ് ഇരിക്കണത്. പേടി തൂറിയാണ്. സാധാരണ റോട്ട് വീലർ ആനയാണ് ചേനയാണ് എന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. അവിടെ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. വായോ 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 വാ. ജീവൻ പോയാലും ലുക്കി അങ്ങോട്ട് വരില്ല. പേടിച്ച് മൂത്രം ഒഴിക്കാന്നല്ലാണ്ട് അവളെ കൊണ്ട് ഒരു കാര്യമില്ല. ഓടിക്കോ. വാ, അന്നെടുക്കല്ലേ, വായോ. ഞാൻ എവിടേക്കാ? വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ. നടക്ക്, ഓട് ഓട്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓട് ഓട്, തടി കുറയട്ടെ, ഓട് ഓട്. ഓടാൻ വയ്യ അവൾക്ക്. തടിച്ച് പാറുവിനെ, തടിച്ച് പാറു, തടിച്ചി ഓടറി, തടിച്ച് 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 തടിച്ച്. ഓടിക്കോ ഓടിക്കോ. വാ കുട്ടിയേറ്, ഫുഡ് തരാം. Food food. The ball എവിടെ? ബോള് ബോൾ എടുത്തോ, ബോൾ എടുത്തോ. വാ. ബോളോ ബോള്, ലുക്കിയുടെ ബോളോ? ഏ, ബോളെവിടെ? ബോള് ഇത് കൂട്ടിൽ ബോള്, ബോൾ എടുക്കട്ടെ. ബോള് എടി, ബോള്. ഏ, വാ ലുക്കി.
ലുക്കി ലുക്കി കണ്ണൂത്തി പിടിഞ്ഞേ. ലുക്കി ലുക്കി, ആ ലുക്കി കുട്ടിയാണ്, ലുക്കി കുട്ടി. ആ Lucky, food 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 food. ബാ ബാ, ഫുഡ് കഴിച്ചോ കഴിച്ചോ.